ഹലോ, അസ്സലാമു അലൈക്കും മക്കൾസ്. ഇത് നമ്മുടെ സ്വന്തം ബീമാപ്പള്ളി. ഞാനാണെങ്കിലോ ഒരു മടി പിടിച്ച് ഇങ്ങനെ ഉഴപ്പി നടക്കുന്ന ഒരു കുഞ്ഞൊരു വ്ളോഗറാണ്. പക്ഷേ എൻ്റെ മനസ്സിൻ്റെ എവിടെയൊക്കെ എന്തൊക്കെ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം ഇങ്ങനെ ഒളിഞ്ഞു കിടപ്പുണ്ട്. അതാ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നത്. ഒന്ന് പ്രോത്സാഹിപ്പിക്കുക മക്കൾസെ. ഇത് നമ്മുടെ തിരുവനന്തപുരംകാരുടെ സ്വകാര്യ അഹങ്കാരം എന്ന് തന്നെ പറയാം. അടിയുറച്ച് ഈ ഒരു പള്ളിയുടെ ചരിത്രത്തിൽ വിശ്വസിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, മനസ്സിലായോ? ഞാനൊക്കെ ഈ പള്ളി സന്ദർശിക്കുന്നതൊക്കെ വളരെ കുറവായ കൂട്ടത്തിൽപ്പെടുന്ന ആളാണ്. പിന്നെ ബീമാപ്പള്ളി എന്താ, അവിടുത്തെ ഈ ഉറൂസ് എന്ന് പറയുന്ന സംഭവം എന്താണെന്ന് അറിയാമെന്നുള്ള ഒരു ആകാംക്ഷ കൊണ്ട് ഈ വർഷം ഞാൻ പോയി. ഞാൻ പോയത് 11-ാമത്തെ ദിവസമാണ്. 10 ദിവസമാണ് ഇതിൻ്റെ, 10 ദിവസമൊന്നുമില്ല, 10 ദിവസമാണ് ഇതിൻ്റെ ശരിക്കുള്ള ഉറൂസിൻ്റെ ആഘോഷങ്ങളെന്ന് പറയുന്നത്. ലാസ്റ്റ് 13-ാം തീയതിയാണ്. ഞാൻ പോയത് 11-ാം തീയതിയാണ്. 11-ാം തീയതിയത്തെ അവിടുത്തെ കാഴ്ചകളാണ്, കുറച്ച് കാഴ്ചകളാണ് നിങ്ങൾക്കൊന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്.
കുറിച്ച് 13-ാം തീയതി സമാപിക്കാൻ നിസ്കാരമാണ്, നമുക്കറിയാമല്ലോ. അതുകൊണ്ട് തന്നെയാണ് വിഷയം വളരെ ചുരുക്കി പറഞ്ഞ് സ്വാഗതം പറയലാണ് എന്റെ
ബീമാപ്പള്ളിയുടെ ഉൾഭാഗമാണ്. ഒത്തിരി തിരക്കുണ്ടായിരുന്നു. തിരക്ക് കുറച്ച് ഒഴിഞ്ഞ സമയത്താണ് നമ്മളൊന്ന് ജസ്റ്റ് അകത്ത് കയറി. എൻ്റെ വീഡിയോ അവിടെ അങ്ങനെ അധികം എടുക്കാൻ പറ്റില്ല. കുറച്ച് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കുകയാണ്.
പ്രശംസനായി.
അങ്ങോട്ട് വരാനോ? സൈനമ്മ എടുക്കത്തില്ല, എടുക്കത്തില്ല.
ഈ ഒരു സ്ഥലം കണ്ടോ, ഒരു ചെറിയൊരു പാർക്ക് പോലെ. അവിടെ വരുന്ന പള്ളി സന്ദർശിക്കാൻ വരുന്നവർക്ക് കുറച്ച് സമയം ഇരിക്കാനും ഒരു ഭക്തി നിർഭരമായ ഒരു അന്തരീക്ഷത്തിൽ നമുക്കവിടെ ഇരിക്കാം, മനസ്സിലായോ? ആ സന്ധ്യ സമയത്തൊക്കെ മനസ്സ് തട്ടി നമുക്ക് പ്രാർത്ഥനയിൽ നമ്മുടെ മനസ്സിനെ കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു അന്തരീക്ഷമാണ്. കുറേ സമയം ഞാൻ ഇവിടെ സ്പെൻഡ് ചെയ്തു എന്നുള്ളതാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു വൈബായിരുന്നു ഇവിടത്തെ എന്ന് പറയുന്നത്. മാഷാ അല്ലാ, എപ്പോഴും മനസ്സിൽ നന്മ, മനസ്സിലായോ? ഏതൊരു മതവും നന്മയുടെ വെളിച്ചമാണ്.
നബി തിരുമേനി എന്നെക്കുറിച്ചാണ്.
ഭക്ഷണമെന്ന് പറയുന്നത്, വിശപ്പെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണെന്നറിയാലോ മക്കൾസ്. അവിടെ വളരെ വിശാലമായ രീതിയിൽ തന്നെ ഭക്ഷണത്തിൻ്റെ ഒരുപാട് കൗണ്ടേഴ്സ് ഉണ്ടായിരുന്നു. അതുപോലെ സ്നാക്സും ഒരുപാട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനൊക്കെയുള്ള ഒരു സിറ്റുവേഷനായിരുന്നു. അങ്ങനെ യാത്ര പറഞ്ഞ് പള്ളിയിൽ നിന്ന് ഇറങ്ങുന്നതിന് തൊട്ട് മുന്നേ നമുക്ക് സർപ്രൈസ് നമ്മുടെ ഒരു നാട്ടുകാരെ കൂടി കാണാൻ സാധിക്കും.
പോണോ? നമ്മുടെ കൈരളി ജ്വല്ലറിയുടെ ആറാമത്തെ ഷോറൂം ഈസ്റ്റ് ഫോർട്ടിൽ വരെയാണ്, കിഴക്കേക്കോട്ടയിൽ ആറ്റുകാൽ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഓപ്പോസിറ്റ് രാജധാനി ബിൽഡിംഗ് വരെയാണ്.
ആ
അപ്പൊ അതിന്റെ സന്തോഷമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ബീമാപ്പള്ളിയിൽ എത്തുന്ന ഭക്തജനങ്ങളിൽ നിന്ന് ഒരാളിന് ഡയമണ്ട് റിംഗ് സമ്മാനമായി കൊടുക്കുന്നു.
അത് ശരി, മാഷാ അല്ലാ.
നിങ്ങളിവിടെ വന്നതിൽ വളരെ സന്തോഷം.
ആ
പേര്, അഡ്രസ്സ്, ഫോൺ നമ്പർ ഒക്കെ എഴുതിയിട്ടിട്ട് പോയിക്കോളൂ. കൈരളിയുടെ സ്നേഹ സമ്മാനം ഡയമണ്ട് റിംഗ്
65 94
65 94
സമ്മാനമായി നൽകുന്നു.
745.
സ്ഥലം
745. അയ്യോ, അതുകൊണ്ട് അവൻ വിളിച്ചോണ്ടിരിക്കുക.
ഓ കിട്ടുകയാണെങ്കിൽ ഓക്കെ ബ്രോ.
ഇത് ഫോൺ നമ്പർ.